മുട്ടുവേദനയുള്ള രോഗികൾക്ക് ഒരുപാട് സംശയങ്ങൾ ഉണ്ടാവും മുട്ടിൻ്റെ തേയ്മാനം എന്തുകൊണ്ടാണ് വരുന്നത് എന്താണ് ശരിക്കും മുട്ടിൻ്റെ തേയ്മാനം എന്ന് പറയുന്നത് എനിക്കെന്തുകൊണ്ടാണ് നേരത്തെ തന്നെ തേയ്മാനം വരാനുള്ള കാരണം എങ്ങനെയാണത് പിടിച്ചു നിർത്തുക നമ്മളിപ്പോൾ കൂടുതൽ തേയ്മാനം കൂടാതെയോ അല്ലെങ്കിൽ സർജറിയിലേക്ക് എത്താത്ത രീതിയിൽ നമുക്ക് എങ്ങനെ പിടിച്ചു നിർത്താൻ പറ്റും എന്നിങ്ങനെയുള്ള ഒരുപാട് സംശയങ്ങൾ മുട്ടുവേദനയുള്ള രോഗികൾക്ക് സാധാരണ ഉണ്ടാവും അപ്പോൾ ഇത്തരത്തിലുള്ള സംശയങ്ങളെക്കുറിച്ച് നമുക്കൊന്ന് ഡിസ്കസ് ചെയ്യാം മുട്ടിൻ്റെ എന്തുകൊണ്ടാണ് മുട്ടുവിന് തേയ്മാനം ഉണ്ടാകുന്നതെന്നും എങ്ങനെയാണ് അത് തിരിച്ചറിയുക എങ്ങനെ നമുക്ക് പ്രിവെൻറ്റ് ചെയ്യാം എന്നുള്ള കാര്യങ്ങളെല്ലാം നമുക്കൊന്ന് ഡിസ്കസ് ചെയ്യാം ഞാൻ ഡോക്ടർ നിഷാദ് കൺസൾട്ടൻറ്റ് പെയിൻഫൻ കോർട്ടക് സ്പൈൻ ആൻഡ് പെയിൻ കെയർ കോഴിക്കോട് അപ്പോൾ യഥാർത്ഥത്തിൽ മുട്ട് കാൽമുട്ടിൻ്റെ തേയ്മാനം എന്ന് പറയുന്നത് എന്താണെന്ന് നമുക്ക് ആദ്യം നോക്കാം ഉദാഹരണത്തിന് നിങ്ങൾക്ക് ഇങ്ങോട്ട് നോക്കാം ഇത് ജോയിൻ്റ് ആണ് മുട്ടിൻ്റെ ഒരു മോഡലാണിത് അതിൽ മുകളിലുള്ള ഫീമറ് താഴെ ടിബിയ രണ്ട് ബോണുകളാണ് പിന്നെ അത് കൂടാതെ നമുക്ക് ഇവിടെ ചിരട്ട നമ്മൾ പറയുന്ന ഈ പറ്റല്ല അപ്പോൾ ഈ മൂന്ന് എല്ലുകൾ കൂടി ചേർന്ന ഭാഗത്താണ് നമുക്ക് മുട്ടിൻ്റെ ജോയിൻറ്റ് അതായത് നീ ജോയിൻ്റ് എന്ന് പറയുന്ന മുട്ട് ഉണ്ടാവുന്നത് അപ്പോൾ ഇതിൽ തേയ്മാനം എന്ന് പറയുന്നത് എന്താണ് ഉദ്ദേശിക്കുന്നത് ഈ മുട്ടിൻ്റെ ഭാഗത്ത് ഈ എല്ലിൻ്റെ ഭാഗത്ത് നമുക്ക് തരുണാസ്തി അഥവാ കാറ്റിലേ എന്നറിയപ്പെടുന്ന ഒരു കവറിങ് ഉണ്ട് ഒരു ഉണ്ട് അപ്പോൾ ഈ കുഷൻ ഉള്ളത് കൊണ്ടാണ് നമ്മളിപ്പോൾ മുട്ടിൻ്റെ ഒരു എക്സ്റേ എടുക്കുകയാണ് നിന്നിട്ടൊരു എക്സ്റേ എടുക്കുകയാണെങ്കിൽ അവിടെ ഒരു ഗ്യാപ്പ് ആയിട്ടാണ് നമുക്ക് കാണുന്നത് കാരണം ഈ തരണാസ്തി നമുക്ക് എക്സ്റേയിൽ കാണില്ല അപ്പോൾ ആ ഭാഗം ഒരു നോർമലി ഒരു ഗ്യാപ്പ് ആയിട്ടാണ് കാണുന്നത് അപ്പോൾ ഒരു എക്സ്റേയിൽ നമുക്ക് ആ ഗ്യാപ്പ് ഉണ്ടെന്ന് പറഞ്ഞാൽ അത് നോർമലാണ് ഗ്യാപ്പ് ശരിക്ക് എക്സ്റേയിൽ ഉണ്ടാവും ഈ തരണാസ്ഥയാണ് എക്സ്റേയിൽ ഗ്യാപ്പായിട്ട് കാണുന്നത് ഓക്കെ അപ്പോൾ അത് തേയ്മാനം എന്ന് പറഞ്ഞാൽ ആ തരുണാസ്തി മെല്ലെ മെല്ലെ ദ്രവിച്ച് അതിൻ്റെ അളവ് കുറഞ്ഞ് കുറഞ്ഞ് വരുമ്പോൾ അപ്പോൾ എല്ല് എന്ത് സംഭവിക്കും ഈ എല്ല് അടുത്തടുത്ത് അടുത്ത് വരും അപ്പോൾ നമ്മൾ എക്സ്റേ എടുത്ത് നോക്കുന്ന സമയത്ത് നമുക്ക് എക്സ്റേയിൽ സ്പേസ് കുറയുന്നതായിട്ട് കാണും ശരിക്കും ആ ഒരു ഗ്യാപ്പ് കുറഞ്ഞ് കുറഞ്ഞ് വരുമ്പോഴാണ് നമ്മൾ നമ്മളതിന് തേയ്മാനം കൂടിക്കൂടി വരികയെന്നുള്ളത് ഉദ്ദേശിക്കുന്നത് അപ്പോൾ ഈ രണ്ട് എല്ലുകൾക്കിടയിലുള്ള തരുണാസ്തി അതിനെ തേ ദ്രവിച്ച് പോയി കഴിഞ്ഞാൽ നമുക്ക് തേയ്മാനം പറയും അതുപോലെ തന്നെ ഈ പറ്റലയുടെ അടി അടിയിലുള്ള കവറിങ് അത് ദ്രവിച്ചു പോകുമ്പോൾ നമുക്ക് തേയ്മാനം അപ്പോൾ ഈ മൂന്ന് കമ്പാർട്ട്മെൻറ്റിൽ നമുക്ക് തേയ്മാനം വരാം ഒന്നുകിൽ ഒരു കമ്പാർട്ട്മെൻറ്റിൽ മാത്രമായിട്ടോ അല്ലെങ്കിൽ ഈ മൂന്ന് കമ്പാർട്ട്മെൻറ്റിൽ നമുക്ക് തേയ്മാനം വരാം അതിനാണ് മുട്ടിൻ്റെ തേയ്മാനം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഈ തരുണാസ്തി ദ്രവിച്ചു പോവുകയും അങ്ങനെ മുട്ടിൻ്റെ സ്പേസ് കുറഞ്ഞ് കുറഞ്ഞ് എല്ല് തമ്മിൽ ഒരയാൻ തുടങ്ങുകയും ചെയ്യുന്ന ഒരു അസുഖത്തിനാണ് ശരിക്കും തേയ്മാനം മുട്ടിൻ്റെ തേയ്മാനം അല്ലെങ്കിൽ ഡീജനറേറ്റീവ് ഡിസീസ് എന്നൊക്കെ പറയുന്നത് ശരിക്ക് ഇതാണ് സംഭവിക്കുന്നത് എല്ലിനല്ല പ്രശ്നം വരുന്നത് അതിനേക്കാൾ കൂടുതൽ എല്ലിനെ കവർ ചെയ്യുന്ന ഈ കുഷൻ പോലെയുള്ള തരുണാസ്ഥിക്കാണ് ശരി പ്രശ്നം വരുന്നത് അപ്പോ നമുക്ക് ഇത് എങ്ങനെയാണ് ഇത് തിരിച്ചറിയുക എന്തൊക്കെയാണ് സാധാരണ സിംറ്റംസ് ഉണ്ടാവുക പലപ്പോഴും പ്രശ്നം എന്താണെന്ന് വെച്ചാൽ നമ്മൾ തേയ്മാനം എന്ന് പറഞ്ഞാൽ പ്രായത്തിന്റെ ഒരു ലക്ഷണമാണ് ശരിക്കും പറഞ്ഞാൽ പ്രായം കൂടുന്നതിനനുസരിച്ച് നമ്മൾ ഉപയോഗത്തിനനുസരിച്ച് വണ്ടീൻ്റെ ടയറൊക്കെ പോലെയാണ് ഉപയോഗിക്കുന്നതിനനുസരിച്ച് തേയ്മാനം തേഞ്ഞ് തെഞ്ഞു വരുന്ന ഒരു സംഭവമാണ് ഈ മുട്ടിൻ്റെ ഈ കാർട്ട്ലേജ് അഥവാ തരണാസ്തി എന്ന് പറയുന്നത് അപ്പോൾ രോഗികൾക്ക് സാധാരണ രീതിയിൽ എന്താ ഉണ്ടാവുക അവർക്ക് വേദനയാണ് പ്രധാനപ്പെട്ട ഒരു സിംറ്റം എന്ന് പറഞ്ഞാൽ മുട്ടിൻ്റെ വേദനയാണ് മുട്ടിൻ്റെ വേദന സാധാരണ തുടക്കത്തിലാവുമ്പോൾ തേളി സ്റ്റേജിൽ തേയ്മാനം തുടങ്ങുന്ന സമയത്തൊക്കെ സാധാരണ രീതിയിൽ വേദന ഒന്നും ഉണ്ടാവില്ല നമ്മൾ സാധാരണ നടത്തവും കാര്യങ്ങളൊന്നും പ്രശ്നമുണ്ടാവില്ല പക്ഷേ നമ്മൾ കൂടുതലായിട്ട് സ്ട്രെയിൻ ചെയ്യുന്ന സമയത്ത് ഉദാഹരണത്തിന് ഇപ്പോൾ സ്റ്റെപ്പ് കയറുകയാണ് അല്ലെങ്കിൽ സ്റ്റെപ്പ് ഇറങ്ങുകയാണ് അങ്ങനത്തെ സമയത്തൊക്കെ നമുക്ക് കൂടുതൽ സ്ട്രെയിൻ ചെയ്യുന്ന സമയത്ത് ചെറിയൊരു വേദന അനുഭവപ്പെടും നമ്മൾ റെസ്റ്റ് എടുത്തു കഴിഞ്ഞാൽ മാറുകയും ചെയ്യും അതുകൊണ്ട് ആ ഒരു സ്റ്റേജിലെത്തുമ്പോൾ നമ്മൾ പൊതുവേ ശ്രദ്ധിക്കാറില്ല കാരണം വലിയ കാര്യമായിട്ട് പ്രശ്നങ്ങളൊന്നുമില്ല ഓവറൈറ്റ് സ്ട്രെയിൻ ചെയ്യുന്ന സമയത്തെ വേദന ഉണ്ടാവുള്ളൂ പൊതുവെ നടക്കുമ്പോഴും നിൽക്കുമ്പോഴൊന്നും വേദനയില്ല അപ്പോൾ അത് ആ ഒരു സ്റ്റേജാണ് ശരിക്കും ഏർലി സ്റ്റേജാണ് തുടക്കമാണ് തേയ്മാനത്തിൻ്റെ തുടക്കമാണ് അപ്പോൾ അങ്ങനെ നമ്മൾ ശരിക്കും ആ ഒരു സ്റ്റേജിലാണ് കൂടുതലായിട്ട് ശ്രദ്ധിക്കേണ്ടത് അത് കഴിഞ്ഞാൽ അടുത്ത സ്റ്റേജ് കുറച്ചുകൂടി കൂടി വരുന്ന സമയത്ത് വേദന നമുക്ക് കാലും മടക്കി ഇരിക്കാൻ പറ്റാത്ത അവസ്ഥ വരും മടക്കി പ്രേ പ്രേന ഇരിക്കുന്ന സമയത്ത് അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്ന സമയത്ത് നമുക്ക് വേദന വരും പിന്നെ അതുകൂടാതെ പിന്നീട് എല്ലാ രാവിലെ എണീറ്റ് നടന്നു തുടങ്ങുമ്പോൾ തന്നെ വേദന വരും കുറച്ച് നടന്നു കഴിഞ്ഞാൽ വേദന കുറയും അതുപോലെ തന്നെ പ്രയറിൽ ഇരിക്കുന്ന സമയത്തും മടക്കിയിരിക്കുന്ന സമയത്ത് വേദന വരും ഈ കുറച്ച് കൂടുതൽ നടക്കുന്ന സമയത്ത് വേദന വരും ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ അടുത്ത സ്റ്റെപ്പ് വരും പിന്നെ കുറച്ചുകൂടെ കഴിയുമ്പോൾ നമുക്ക് തീരെ നടക്കാൻ ബുദ്ധിമുട്ടായിട്ട് വരുന്ന രീതിയിലേക്ക് ആവശ്യം അതുപോലെ തന്നെ മുട്ടിനുള്ള നീര് വരാം ചിലപ്പോൾ മുട്ടിന് സ്വല്ലിങ്ങായിട്ട് വരും തടിപ്പ് നീര് കാര്യങ്ങളെല്ലാം വരാം അപ്പോൾ ഇങ്ങനെ പല അവരുടെ സൗണ്ട് കേൾക്കാം മുട്ടിന് സൗ ഉള്ളുന്ന സൗണ്ട് കേൾക്കും അപ്പോൾ അത് തുടക്കത്തിൽ വലിയ കാര്യമായിട്ടുണ്ടാവില്ല പക്ഷേ ഈ തീരുമാനം കൂടുതൽ നമുക്കൊരു പ്രത്യേകതര സൗണ്ട് മുട്ടിന്റെ ഉള്ളിൽ നിന്ന് കേൾക്കാം ഇതൊക്കെയാണ് സാധാരണ സിംറ്റംസ് നമുക്കൊരു മുട്ടിന്റെ തീരുമാനത്തിന്റെ ലക്ഷണമാണ് നമുക്ക് തന്നെ തോന്നുന്ന ഒരു അവസ്ഥയിലേക്ക് വരുന്ന അപ്പോഴാണ് അപ്പോൾ ശരിക്കും ആ ഒരു സ്റ്റേജിൽ എത്തുമ്പോൾ നമുക്ക് തീരെ നടക്കാൻ പറ്റാത്ത അവസ്ഥയിലെത്തുമ്പോഴാണ് മിക്ക ആളുകളും ട്രീറ്റ്മെന്റ് തയ്യാറാകുന്നത് കാരണം വെച്ചാൽ തുടക്കത്തിലാവുമ്പോൾ അഡ്ജസ്റ്റ് ചെയ്ത് അങ്ങനെ ആമൊക്കെ പെരട്ടി നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് പോകും അപ്പോൾ കൃത്യമായിട്ട് ട്രീറ്റ്മെന്റ് എടുക്കില്ല അപ്പോൾ പിന്നീട് നമ്മൾ സ്റ്റേജ് കൂടി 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 വരുന്നൊരു അവസ്ഥയിലാണ് നമുക്ക് എന്താവുന്നത് ഒരു ട്രീറ്റ്മെന്റിലേക്ക് വരും അപ്പോഴത്തേക്ക് ശരി പലപ്പോഴും ട്രീറ്റ്മെന്റ് ട്രീറ്റ്മെൻ്റ് എടുക്കേണ്ട അല്ലെങ്കിൽ മാറ്റിയെടുക്കാൻ പറ്റുന്ന സ്റ്റേജൊക്കെ പലപ്പോഴും കഴിഞ്ഞിട്ടുണ്ടാവും അപ്പോൾ എന്തുകൊണ്ടാണ് ഇത് വരുന്നത് പ്രീ ഡിസ്പോസിംഗ് ഫാക്ടേഴ്സ് അല്ലെങ്കിൽ എന്തൊക്കെയാണ് ഇതിൻ്റെ റിസ്ക് ഫാക്ടേഴ്സ് ആണ് നമുക്ക് ആദ്യം അറിയേണ്ടത് പ്രായം എന്തായാലും ഒരു റിസ്ക് ഫാക്ടറാണ് കാരണം ഒരു പ്രായം കഴിഞ്ഞ് കഴിഞ്ഞാൽ പ്രായം ഒരു വയസ്സോ വയസ്സോ കഴിഞ്ഞാൽ എന്തായാലും വരും പക്ഷേ ാലും വേനല്ലാത്ത ആളുകൾ ഉണ്ടാവും തീരുമാനം ഓൾറെഡി വന്നിട്ടുണ്ടാവും പക്ഷേ വേനില്ലാതെ നടക്കുന്ന ആൾക്കാരുണ്ടാവും പക്ഷേ അതല്ലാതെ പ്രായമല്ലാതെ ഇതിനുള്ള മറ്റുള്ള റിസ്ക് ഫാക്ടേഴ്സ് ആണെങ്കിൽ നമുക്ക് ഒന്ന് വെയിറ്റ് ആണ് അപ്പോൾ വെയിറ്റ് കൂടുന്ന കൂടിയ ആൾക്കാർക്ക് നേരത്തെ വരും തേയ്മാനം നേരത്തെ വരും അല്ല രണ്ടാമത്തെ പരിക്കുകളാണ് അതായത് മുമ്പ് എപ്പോഴെങ്കിലും ഒരു ആക്സിഡൻറ്റ് പറ്റി അല്ലെങ്കിൽ നമ്മൾ വീഴ്ചയിൽ അതിൻ്റെ ഉള്ളിലുള്ള ലിഗമെൻറ്റ്സ് പൊട്ടി അല്ലെങ്കിൽ ഒരു വാഷറിൻ്റെ പരിക്ക് പറ്റിയ ആളുകൾക്കൊക്കെ നേരത്തെ തേയ്മാനം വരും ആ ഒരു സാധാരണ പ്രായത്തെത്തുന്നതിന് മുന്നേ തന്നെ തീരുമാനം വരും പിന്നെ മറ്റുള്ള എക്സസൈസോ കാര്യങ്ങളോ ഒന്നും വ്യായാമമൊന്നും ഇല്ലാതെ നടക്കുന്ന ആളുകൾ ഒരു സെഡൻഡറി ലൈഫ് സ്റ്റൈൽ കൊണ്ടെടുക്കുന്ന ആൾക്കാർക്ക് കൂടുതൽ സാധ്യത കൂടുതലാണ് അതുകൂടാതെ തന്നെ കൂടുതൽ പണിയെടുക്കുന്ന ആൾക്കാർക്ക് ഉദാഹരണത്തിന് മാനുവൽ ഭയങ്കര മുട്ടിന് സ്ട്രെയിൻ വരുന്ന രീതിയിലുള്ള അത്ലറ്റ്സ് അതുപോലെ മാനുവൽ ഹെവി വെയിറ്റ് ലോഡ് ചെയ്യുന്ന ആൾക്കാർ അങ്ങനത്തെ ഹെവി ആയിട്ടുള്ള വർക്ക് ചെയ്യുന്ന ആൾക്കാർക്കും തേമാനം നേരത്തെ വരും ഇത്തരത്തിലുള്ള കാര്യങ്ങളാണ് മുട്ടിന് തേയ്മാനം വരാൻ കാരണം പിന്നെ ചിലത് ഫാമിലിയിലുണ്ടാവും അപ്പോൾ പാരൻസിനൊക്കെ നേരത്തെ തേമാനം വന്ന ആൾക്ക് മക്കൾക്കും തേയ്മാനം വരാൻ സാധ്യതയുണ്ട് അപ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെയാണ് നമുക്ക് റിസ്ക് ഫാക്ടേഴ്സ് എന്ന് പറയുന്നത് പിന്നെ ഇത് എങ്ങനെയാണ് നമ്മൾ കൺഫേം ചെയ്യുക അത് തീമാനാണോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കാരണമാണോ പ്രധാനമായിട്ട് അതാണല്ലോ മുട്ടിൻ്റെ വേദന വരുമ്പോൾ തീമാനം മാത്രമല്ല മുട്ടിൻ്റെ വേദന ഉണ്ടാക്കുന്നത് വേറെ കുറേ അസുഖങ്ങളുണ്ട് അപ്പോൾ അത് നമുക്ക് എങ്ങനെയാണ് തിരിച്ചറിയുക അതിൽ ഏറ്റവും പ്രധാനം നമുക്കൊരു എക്സ്റേ ആണ് നിന്നിട്ടുള്ള സ്റ്റാൻഡിങ് എക്സ്റേ എടുത്തു കഴിഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ ഒരു ഗ്യാപ്പ് നോർമലി ഒരു ഗ്യാപ്പ് ഉണ്ടാവും ആ ഒരു കാരണം ഒരു ഗ്യാപ്പ് ഉണ്ടാവും ആ ഗ്യാപ്പ് കുറഞ്ഞിട്ടുണ്ടോ എത്രത്തോളം കുറവുണ്ട് അല്ലെങ്കിൽ അതിൻ്റെ കൂടെ വേറെ എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടോ എന്നുള്ളത് നോക്കിയിട്ടാണ് മുട്ടൻ്റെ തേയ്മാനമാണോ എന്നുള്ള കാര്യവും അതുപോലെ അത് എത്ര ഏത് ഗ്രേഡിലാണ് തേയ്മാനം എന്നുള്ളത് അറിയുന്നത് നിന്നിട്ടുള്ള എക്സ്റേ എടുത്താലാണ് എം ആർ ഐയിൽ നമുക്ക് വിശദമായിട്ട് എൻ്റെ കാര്യങ്ങൾ എത്രത്തോളം ഏർലി സ്റ്റേജോ കാണും ചിലപ്പോൾ എക്സ്റേ ചിലപ്പോൾ കണ്ടോളന്നില്ലാതെ എം ആർ ഐയിൽ നമുക്ക് കൃത്യമായിട്ട് കാണാൻ പറ്റും അതുകൂടാതെ മുട്ടിൻ്റെ ഉള്ളിലുള്ള ഈ മെനിസ്കസ് അതായത് നമ്മൾ വാഷർ എന്ന് പറയുന്നത് അല്ലെങ്കിൽ ലിഗമെൻസ് അങ്ങനെ അത്തരത്തിലുള്ള പരിക്കുകളൊക്കെ സംശയിക്കുന്നുണ്ടെങ്കിൽ നമുക്ക് എം ആർ എ വേണ്ടി വരും എക്സറേയിൽ അത് കണ്ടോളണം എന്നില്ല അപ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങൾക്കാണ് നമുക്ക് വീണ്ടും സാധാരണ എം ആർ എടുക്കേണ്ടി വേള്ളൂ അല്ലാതെ മിക്കവാറും തേമാനത്തിൻ്റെ കാര്യങ്ങൾ തീരുമാനിക്കാൻ പലപ്പോഴും ഒരു നിന്നിട്ടുള്ള സ്റ്റാൻഡിങ് എക്സ്റേയിൽ തന്നെ നമുക്ക് കൃത്യമായിട്ട് ഗ്രേഡ് ചെയ്യാൻ പറ്റും ആ ഗ്രേഡിംഗ് ഉണ്ട് ഒന്ന് രണ്ട് മൂന്ന് നാല് എന്നിട്ട് ഗ്രേഡിംഗ് ഉണ്ട് അത് തേനത്തിൻ്റെ അളവനുസരിച്ചാണ് ലാസ്റ്റ് അല്ലെങ്കിൽ തട്ടി നിൽക്കുന്ന ഒരു സ്റ്റേജാണ് ശരിക്കും ഗ്രേഡ് ഫോർ എന്ന് പറയുന്നത് അപ്പോൾ ആ ഒരു സ്റ്റേജിൽ എത്തിക്കഴിഞ്ഞാലും പ്പോഴും ട്രീറ്റ്മെന്റ് എന്ന് പറഞ്ഞാൽ സർജറിയാണ് അപ്പോൾ ആ ഒരു ലെവലിൽ എത്താതെ അതിന് മുന്നേ തന്നെ പ്രിവെന്റ് ചെയ്യാൻ നോക്കുക എന്നുള്ളതാണ് നമുക്ക് മുട്ടു തീമാനത്തിന് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം അപ്പോൾ ഇതിലിപ്പോൾ എങ്ങനെയാണ് അസുഖം എന്നുള്ളത് നമുക്ക് മനസ്സിലായി അപ്പോൾ നേരത്തെ നമുക്ക് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ ഇപ്പോൾ മുട്ടുപേര തുടങ്ങുന്ന സമയത്ത് തന്നെ എന്തൊക്കെ ചെയ്യാൻ പറ്റുന്നുള്ളതാണ് നമ്മൾ കൂടുതൽ ശ്രദ്ധിക്കേണ്ട കാര്യം കാരണം വെച്ചാൽ ഒരു സ്റ്റേജ് കൂടുന്നൊരവസ്ഥയിൽ മുന്നേ നമുക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റും അതിൽ പ്രധാനമായിട്ടുള്ള ഒരു കാര്യം എന്ന് വെച്ചാൽ നമുക്ക് വെയ്റ്റ് ആണ് അപ്പോൾ കൂടുതലായിട്ട് വെയിറ്റ് ഉള്ള ആളുകളാണെങ്കിൽ അവരെന്തായാലും വെയിറ്റ് അപ്പോൾ ഒരു ഒരു കിലോ ആണെങ്കിൽ പോലും വെയിറ്റ് കുറഞ്ഞു കഴിഞ്ഞാൽ അത് മുട്ടിൻ്റെ മുകളിലുള്ള ലോഡ് കുറയ്ക്കുകയും അതിൻ്റെ ബുദ്ധിമുട്ട് കുറയ്ക്കുകയും ചെയ്യും അത് പറയാൻ വളരെ എളുപ്പമാണ് പക്ഷേ എന്നാലും നമുക്കൊരു അസുഖത്തിന് ഒരു മോഡിഫിക്കേഷൻ എന്നുള്ള രീതിയിൽ ചെയ്യുകയാണെങ്കിൽ ആദ്യം ആലോചിക്കേണ്ടതൊന്നും വെയിറ്റ് കുറയ്ക്കാൻ നോക്കുക എന്നുള്ളതാണ് രണ്ടാമത്തെ കാര്യം എന്ന് വെച്ചാൽ നമുക്ക് എക്സസൈസാണ് വ്യായാമം അതായത് മുട്ടിൻ്റെ ചുറ്റുവട്ടത്തുള്ള മസിൽസിൻ്റെ സ്ട്രെങ്ത്ത് കൂട്ടുന്ന രീതിയിലുള്ള എക്സസൈസ് റെഗുലർ ചെയ്താൽ മുട്ടിൻ്റെ ആ ഒരു തേയ്മാനം ആ ലെവലിൽ നിന്നും പിന്നീട് കൂടുന്നതും കൂടുതൽ സ്ട്രെയിൻ മുട്ടിനുള്ളിലേക്ക് വരുന്നത് നമുക്ക് പ്രിവെൻറ്റ് ചെയ്യാനും വേദന കുറയ്ക്കാനും നോർമൽ ആക്ടിവിറ്റി ക്വാളിറ്റി ഓഫ് ലൈഫ് കൂട്ടാനും നമ്മളെ സഹായിക്കും അപ്പോൾ വ്യായാമം കൃത്യമായിട്ട് നമുക്ക് ചെയ്യാം പിന്നെ ഈ പുകവലി മദ്യപാനം പോലെയുള്ള കാര്യങ്ങൾ അതും ഡീജനറേഷൻ കൂട്ടുന്ന കാര്യങ്ങളാണ് അപ്പോൾ അത്തരത്തിലുള്ള കാര്യങ്ങൾ നമ്മൾ ഒഴിവാക്കാൻ നോക്കുക പിന്നെ അതുകൂടാതെ അസുഖം മറ്റുള്ള എന്തെങ്കിലും ഡെഫിഷ്യൻസി കാര്യങ്ങളൊക്കെ ഉള്ള ആളുകളുണ്ടാവും അതായത് ഉദാഹരണത്തിന് കാൽഷ്യത്തിൻ്റെയും മറ്റുമിൻ്റെയും അത്തരത്തിലുള്ള ഡെഫിഷ്യൻസിക്കുള്ള ആൾക്കാർ അത്രത്തര കാര്യങ്ങൾ ന്യൂട്രീഷണൽ കാര്യങ്ങളൊക്കെ നമ്മൾ ശ്രദ്ധിക്കുക ഭക്ഷണത്തിലും അല്ലെങ്കിൽ സപ്ലിമെൻ്റ് ആയിട്ട് എടുത്തിട്ട് ശ്രദ്ധിക്കുക പിന്നീടുള്ളത് ട്രീറ്റ്മെൻ്റ് ആണ് ട്രീറ്റ്മെൻറ്റ് എന്ന് പറഞ്ഞാൽ നമുക്ക് ഏർലി സ്റ്റേജിലാവുമ്പോൾ ഞാൻ പറഞ്ഞ ഈ കാര്യങ്ങളൊക്കെ ചെയ്യുന്നതോടുകൂടെ നമുക്ക് എന്നിട്ടും ആ ഒരു പെയിൻ ഉണ്ട് മാറുന്നില്ല എന്നുള്ള അവസ്ഥയിലാണെങ്കിൽ നമുക്ക് ഈ റീജനറേറ്റീവ് ട്രീറ്റ്മെൻ്റ് വല്ല കാര്യങ്ങളെ ചെയ്യാവുന്നതാണ് തുടക്കത്തിലുള്ള സ്റ്റേജിലാവുമ്പോൾ നമ്മൾ ഈ റീജനറേറ്റ് ചെയ്യാനുള്ള മുട്ടിൻ്റെ തേയ്മാനം കുറയ്ക്കുന്ന രീതിയിൽ അല്ലെങ്കിൽ കാർട്ടിലേച്ച് റീജനറേറ്റ് ചെയ്യാൻ സഹായിക്കുന്ന രീതിയിലുള്ള ട്രീറ്റ്മെൻറ്റുകൾ അപ്പോൾ അതിൽ പി ആർ പി ഒപ്ഷനാണ് പി ആർ പിന്നെ പ്ലേറ്റ്ലെറ്റ് റിച്ച് പ്ലാസ്മ പ്ലാസ്മെന്നുള്ള ട്രീറ്റ്മെൻറ്റാണ് അത് സ്വന്തം ബ്ലഡ് എടുത്തിട്ട് രോഗിയുടെ തന്നെ ബ്ലഡ് എടുത്തിട്ട് തേയ്മാനത്തിന് മാറ്റുണ്ടാക്കുന്ന രീതിയിലുള്ള ഒരു ട്രീറ്റ്മെൻറ്റാണ് അത് കൂടാതെ അതിന് അഡ്വാൻസ്ഡായിട്ടുള്ള സ്റ്റെംസെൽ ട്രീറ്റ്മെൻറ്റ് സ്റ്റെം സെൽസ് ഉദ്ദേശിക്കുന്നത് നമ്മളെ ഫാറ്റിൽ നിന്നോ ബോൺമാരിൽ നിന്നെടുക്കുന്ന കോശങ്ങളാണ് അത് നമ്മളെ കാർട്ടിലേജ് ഇൻ്റെ ആ ഒരു ഭാഗത്തെ കാർട്ടിലേജ് ആയിട്ട് നമ്മൾ മുട്ടിനുള്ളിലേക്ക് ഇഞ്ചക്ഷൻ ചെയ്ത് കഴിഞ്ഞാൽ അത് കാർട്ടിലേജ് ആയിട്ട് മാറുകയും അത് ഫില്ല് ചെയ്യുകയും ചെയ്യും കാർട്ടിലേജ് റീഗ്രോത്ത് നടക്കുന്ന രീതിയിലുള്ള സ്റ്റെം സെൽ ട്രീറ്റ്മെൻറ്റ് എന്ന് ഉദ്ദേശിക്കുന്നത് അപ്പോൾ ഇതൊക്കെ റീജനറേറ്റീവ് ട്രീറ്റ്മെൻറ്റ് ആണ് നമുക്ക് നേരത്തെ നേരത്തെയുള്ള അപ്പോൾ ഗ്രേഡ് വൺ ടു ത്രീ സ്റ്റേജുകളിൽ ചെയ്തു കഴിഞ്ഞാൽ ഇത് റിവേഴ്സ് ചെയ്യാൻ പറ്റുന്ന അല്ലെങ്കിൽ നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റുന്ന രീതിയിലുള്ള ട്രീറ്റ്മെൻറ്റ് ആണ് അതുകൂടാതെ നമ്മൾ നാലാമത്തെ സ്റ്റേജിലാണെങ്കിൽ നമ്മൾ സർജറിയാണ് ഓപ്ഷൻ അതായത് എല് നമ്മൾ തട്ടി നിൽക്കുക അല്ലെങ്കിൽ വളഞ്ഞിട്ടുണ്ട് എല് വളഞ്ഞിട്ടുള്ള ഒരു സ്റ്റേജിലെത്തി കഴിഞ്ഞാൽ പൊതുവേ സർജറിയാണ് പൊതുവേ ഒരു അമ്പത്തെട്ട് അല്ല അറുപത് വയസ്സിന് ശേഷമുള്ള ആളുകൾക്ക് ഗ്രേഡ് ഫോർ ഇതാണെങ്കിൽ തീരുമാനമാണെങ്കിൽ ശരിക്കും സർജറിയിലേക്ക് പോകുന്നതാണ് നല്ലത് പ്രത്യേകിച്ച് നമ്മൾ വളവ് കൂടി വരുന്നവരെ കുറേ വളവ് കൂടി പ്രശ്നം അതിനിടയിൽ നമുക്ക് നേരത്തെ പറഞ്ഞ പോലെയുള്ള കാര്യങ്ങൾ കൺസർവേറ്റീവായിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് എല്ലാം നമുക്ക് ചെയ്യാവുന്നതാണ് വെയിറ്റ് വർക്ക് ചെയ്യും എക്സസൈസ് ചെയ്യും അങ്ങനത്തെ ഈ നോർമൽ നാച്ചുറലായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളെല്ലാം ചെയ്തതിന് ശേഷവും നമ്മളെ പെയിനും ഡിസബിലിറ്റിയും പെർസിസ്റ്റ് ചെയ്യുകയാണെങ്കിൽ നമ്മൾ പിന്നെ അത് സർജറിയിലേക്ക് നീങ്ങേണ്ടി വരും അതല്ലെങ്കിൽ നമുക്ക് ഈ തേയ്മാനമുണ്ട് എന്നുള്ളതുകൊണ്ട് നിർബന്ധമായിട്ട് സർജറി ചെയ്യേണ്ട ആവശ്യമില്ല അതിൻ്റെ സിംറ്റംസും ക്വാളിറ്റി ഓഫ് ലൈഫും ഒക്കെയാണ് ബുദ്ധിമുട്ടില്ലാത്ത രീതിയിലേക്ക് നമുക്ക് അല്ലാതെ കൺസർവേറ്റീവ് ട്രീറ്റ്മെൻറ് കൊണ്ട് തന്നെ കൊണ്ടുവരാൻ പറ്റുകയാണെങ്കിൽ വേദന സംഹാരികളില്ലാതെ നമുക്ക് മാനേജ് ചെയ്യാൻ പറ്റുകയാണെങ്കിൽ നമുക്ക് വെയിറ്റ് ചെയ്യാവുന്നതാണ് അപ്പോൾ മുട്ടിൻ്റെ തേയ്മാനം എന്തുകൊണ്ടാണെന്നും അതിൻ്റെ കാരണങ്ങളും എന്തൊക്കെ നമുക്ക് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളും മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു മറ്റൊരു വീഡിയോയുമായി ഞാൻ വീണ്ടും വരാം നന്ദി